ഹായ്, ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര ഒരു ബിസി ഡേ ആട്ടോ. അതുകൊണ്ട് ലഞ്ചിൻ്റെ ഐറ്റംസ് എല്ലാം രാവിലെ തന്നെ കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള നമ്മുടെ ദോശയാണെന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുളക് കറി, പിന്നെ ഓംലെറ്റിന് വേണ്ടിയിട്ടുള്ള സവോള എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വട ചമ്മന്തിയാക്കി, ചമ്മന്തി വട അതൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് ഞാൻ പറഞ്ഞ പോലെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള പാവയ്ക്ക മെഴുക്ക് പുരട്ടുന്നുണ്ട്. മീൻ വാങ്ങണം, അത് വാങ്ങിയിട്ടില്ല, അത് കുറച്ച് കഴിഞ്ഞ് വാങ്ങാം. അപ്പോൾ എന്താണ് ഇന്നത്തെ തിരക്കെന്ന് വെച്ചാൽ, ഇന്ന് വേദക്കുട്ടിയുടെ സ്കൂളിൽ ഞാൻ പറഞ്ഞില്ലേ ഡാൻസ് പ്രോഗ്രാമാണ്. അവർക്ക് ഭയങ്കര സെലിബ്രേഷനുള്ളൊരു ഡേ ആണ് കാർമൽ ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കാർമൽ ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ വേദ ഡാൻസ് പ്രോഗ്രാമിനുണ്ട്. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ നിന്ന് വേണം ഫുൾ മേക്കപ്പ് എല്ലാം ചെയ്ത് ഡ്രസ്സെല്ലാം ചെയ്ത് അവിടെ സ്കൂളിലേക്ക് പോകാനായിട്ട്. വേദക്കുട്ടിയെ റെഡിയാക്കുക എന്നുള്ള ഡ്യൂട്ടി എൻ്റേതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ബിസിയാണ്. രാവിലെ സാധാരണ എല്ലാ വർഷവും കുറച്ച് രാവിലെ 8 മണിയൊക്കെ ആകുമ്പം എത്തിക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ കുറച്ച് ധൃതി പിടിച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കും. വേറെ ലഞ്ചൊക്കെ പുറത്തുനിന്നായിരിക്കും. ഇന്നിപ്പോൾ അമ്മ അച്ഛനൊക്കെ ഉള്ളതുകൊണ്ട്, അച്ഛനുണ്ട് കേട്ടോ, അച്ഛൻ ജോലിക്ക് പോവുകയാണ്. അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് ആ ലഞ്ച് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മീനൊക്കെ വാങ്ങി വേദ വിട്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോവാണ്. ഇന്ന് വേദയ്ക്ക് ഭാഗ്യത്തിന് 10 മണിക്ക് പോയാൽ മതി കേട്ടോ. അതുകൊണ്ട് കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് പോവാം. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു, പതിയെ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ചിലപ്പോൾ പോയിട്ട് വരാൻ സമയത്ത് വരാൻ പറ്റിയില്ലെങ്കിലോ, എങ്കിൽ വേദയുടെ പ്രോഗ്രാം കാണാൻ പറ്റില്ലെന്നാണ് വേദ പറഞ്ഞത്. കാണാൻ പറ്റുകയാണെങ്കിൽ കണ്ടിട്ടേ ഞാൻ വരത്തുള്ളൂ. അപ്പോൾ മീൻ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അമ്മ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും വേദയെ റെഡിയാക്കിയ ശേഷം ഞാനും വേദയുടെ കൂടെ പോകും. കാണാൻ പറ്റുകയാണെങ്കിൽ കാണും, ഇല്ലെങ്കിൽ വേദയെ വിട്ടിട്ട് ഞാനും വരും കേട്ടോ. അപ്പോൾ ബാക്കി ലഞ്ചിനുള്ള എല്ലാം റെഡിയായി. പാവയ്ക്ക് മെഴുക്കുവരട്ടിയും മീൻ മാത്രമേ ഇനി വയ്ക്കാനായിട്ടുള്ളൂ. വേദ ഞാൻ പെട്ടെന്ന് റെഡിയാക്കുകയാണ്. 10 മണിക്കാണ് ഞാൻ പറഞ്ഞില്ലേ പ്രോഗ്രാം. അപ്പോൾ വേദ രാവിലെ എന്നെ കുളിച്ച് റെഡിയായൊക്കെ വന്നു. അവളുടെ പ്രോഗ്രാമൊക്കെ ആയതുകൊണ്ട് അതിനൊക്കെ നല്ല ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ റെഡിയായെല്ലാം വന്നു. വന്ന ശേഷം ഞാൻ പതിയെ ഫൗണ്ടേഷനും ക്രീമും കാര്യങ്ങളുമൊക്കെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതെല്ലാം എടുത്തിട്ടാണ് വേദയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് ഒട്ടും അറിഞ്ഞൂടാത്ത പണിയാണ് ഈ പുരികം എഴുതുക എന്നുള്ളത്. ഞാൻ പുരികം എഴുതാറുമില്ല, ഞാനൊട്ട് വേദയ്ക്ക് ഇങ്ങനെ എഴുതി കൊടുക്കാറുമില്ല കേട്ടോ. പക്ഷേ ഡാൻസിന് മസ്റ്റായിട്ട് പുരികം എഴുതണ്ടേ, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ എഴുതി കൊടുക്കുകയാണ്. മിസ്സൊക്കെ കുറച്ച് ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്യുന്നത് ഇഷ്ടമല്ല. എങ്കിലും ഞാൻ കുറച്ച് മാക്സിമം എൻ്റെ രീതിയിൽ ഹെവി ആയിട്ട് ഞാൻ ചെയ്തു കൊടുത്തു. എനിക്കെന്തോ വേറെ മേക്കപ്പ് ഇട്ട് കാണുന്നത് എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടു, ഇനി അതിൽ ഷോള് ഓർണമെൻറ്റ്സ് എല്ലാം കൂടെ ഒക്കെ വരുമ്പോൾ സെറ്റാവുമെന്ന് കരുതി. അപ്പോൾ ഹെയർ സ്റ്റൈൽ ഇതാട്ടോ, വട കെട്ടിയിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ വടയെല്ലാം കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനിയൊരു നെറ്റിച്ചുട്ടിയെല്ലാം വെച്ചിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ മേക്കപ്പ് എല്ലാം എൻ്റെ സാധനങ്ങളെല്ലാം വെച്ച് റൂഷും ഐഷാഡോയും ഐലൈനറൊക്കെ എനിക്ക് ഹെവി ആയിട്ട് എഴുതുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് എഴുതിയിട്ടുള്ളൂ.
നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത് കുഴപ്പമില്ല കേട്ടോ, കുറച്ച് അത്യാവശ്യം നല്ല ഭംഗിക്കാണ് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുള്ളത്. വേദയ്ക്ക് ഇട്ടിട്ടും നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ വേദ മേക്കപ്പ് ചെയ്യുന്നതൊക്കെ അമ്മൂമ്മ അങ്ങനെ ഇരുന്ന് കാണുക കേട്ടോ. എന്ത് കോപ്രായങ്ങളൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് എങ്ങനെ ദൂരത്തിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വേദ വാ അമ്മൂമ്മ അകത്തിരുന്ന് കാണാം അമ്മൂമ്മ, അകത്തിരുന്ന് കാണാം അമ്മൂമ്മ എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ പറഞ്ഞില്ല, ഞാൻ ഇവിടെ ഇരുന്ന് കാണുന്നതേ ഉള്ളൂ, ഇവിടെ ഇരുന്ന് കണ്ടാലേ ശരിയാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് ഏട്ടൻ വീഡിയോ ഒക്കെ എടുത്ത് തരാം കേട്ടോ. അപ്പോൾ ഐലൈനറും മസ്കാരയും റൂഷും ഐഷാഡോയും പൊട്ടൊക്കെ ഇങ്ങനെ മിനുക്ക് പൊട്ടൊക്കെ വേണമെന്ന് പറഞ്ഞ് ആ പുരികം എഴുതിയത് കുഴപ്പമില്ല അല്ലേ, ഞാൻ അത്യാവശ്യം ഭംഗിക്കൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, വേദയ്ക്ക് ഇങ്ങനെ സ്കേർട്ടും ബ്ലൗസും ഇടുന്നതിനെക്കാട്ടി ഷോർട്സൊക്കെ ഇടുന്നതാണ് ഭംഗി. സത്യം എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. സ്കേർട്ടും ബ്ലൗസൊക്കെ ഇടുമ്പോൾ വേദ ഭയങ്കര വലിയ കുട്ടികളെ പോലെ ഫീൽ ചെയ്യുന്നു എന്നത് ശരിയാട്ടോ, എനിക്കത് തോന്നിയിട്ടുണ്ട്. പിന്നെ ഡാൻസിനൊക്കെ നമുക്കത് കൂടിയല്ലേ തീരുള്ളൂ, അതുകൊണ്ട് ഇതിടുന്നതാണ്. ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ കുറച്ച് ഹെവി ആയിട്ട് ഇട്ട് കൊടുത്തു, ബാക്കിയെല്ലാം ഞാൻ ലൈറ്റായിട്ടാണ് ചെയ്തത്. ഹെയറൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് പഫൊക്കെ കൊടുത്ത് ചെയ്യാമായിരുന്നു. സമയം താമസിച്ചു കേട്ടോ, 10 മണിക്ക് എത്തിക്കണമെന്ന് പറഞ്ഞ്. ഇനി വേദ റെഡിയാക്കിയ ശേഷം വേണം എനിക്ക് കുളിച്ച് പോയി റെഡിയാവാം കേട്ടോ. അപ്പോൾ അച്ഛൻ കൊണ്ടാക്കണോ ഞാൻ കൊണ്ടാക്കണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മ കൊണ്ടാക്കിയതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി ഞാൻ തന്നെ കൊണ്ടാക്കാമെന്ന് കരുതി. എല്ലാ വർഷവും ഞാൻ തന്നെയാണ് കൊണ്ടാക്കുന്നത്. അവിടെ ഇരുന്ന് കാണാനൊക്കെ സമ്മതിക്കും കേട്ടോ. ഇപ്രാവശ്യം വേദ പറഞ്ഞ് കാണാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടൊരു സംശയം ഇനി കാണാൻ പറ്റില്ലെങ്കിലോ എന്ന് കരുതി. എനിക്ക് അമ്മൂമ്മയെ കൂടെ കൂട്ടിയിട്ട് പോകാൻ കരുതിയപ്പോൾ വേദ പറഞ്ഞ് കാണാൻ സമ്മതിക്കില്ല എന്ന് ഷുവറായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് അമ്മൂമ്മയെ കൊണ്ടു പോകണ്ടെന്ന് കരുതി ഞാൻ എന്തായാലും കൊണ്ട് വിട്ടിട്ട് വരാമെന്ന് കരുതി കേട്ടോ. അടുത്ത ഷോളൊക്കെ കുത്തുകയാണ്. ഷോൾ ഞാൻ പല രീതിയിൽ മീൻസ് അവരൊരു ഫോട്ടോ അയച്ചു തന്നു, ആ രീതിയിൽ കുത്തണം. അതിങ്ങനെ മടക്കി മടക്കി വന്നിട്ട് ആ രീതിയിൽ പിടിക്കുമ്പോൾ പോകും കേട്ടോ. പിന്നെ വീണ്ടും വന്നതെന്നൊക്കെ ചെയ്യും. ഇനി ഇതിൽ മറ്റേ ഹിപ്പ് ചെയിനും നെക്ലസും ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വിടും കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ വേദയുടെ മേക്കപ്പ്. പിന്നെ വേദയുടെ അവസാനം ഞാൻ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അത് കൊള്ളാവോ ഇല്ലേ എന്നൊക്കെ ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. കുറച്ചുകൂടെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം, സമയം ഉണ്ടെങ്കിൽ ചെയ്യാം. സമയം കിട്ടാത്തത് കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ലപോലെ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ വർഷവും ഞാനിങ്ങനെയാണ് ധൃതി പിടിച്ച് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ കുറച്ചുകൂടെ സാവകാശം ഉണ്ടായിരുന്നു, പതുക്കെ പോയാൽ മതിയായിരുന്നു. കുറച്ചുകൂടെ സാവകാശം ഉണ്ടായിരുന്നു. സ്കേർട്ട് കുറച്ച് ഇറക്കം കൂടുതലാട്ടോ, കളിക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ ചെന്നപ്പോൾ മിസ്സൊക്കെ ആ സ്കേർട്ടിനെ കുറച്ച് പൊക്കി കൊടുത്തു എന്ന് തോന്നുന്നു. അവർ നന്നായിട്ട് കളിച്ചു കേട്ടോ. അങ്ങനെ അടുത്തിനി ഷോളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച ശേഷം അതിലേക്ക് ഹിപ്പ് ചെയിനൊക്കെ കെട്ടിക്കൊടുക്കുകയാണ്. ചില കുട്ടികളുണ്ടല്ലോ സ്കൂളിൽ ആ പാർലറിലൊക്കെ പോയി റെഡിയായി സെറ്റായി വരും കേട്ടോ. ഞാൻ ഇന്ന് വരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ ഷൂട്ട് ലൊക്കേഷനിൽ വർക്കിനൊക്കെ ഞാൻ ഓൺ മേക്കപ്പാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ വേദയ്ക്കും ചെയ്ത് കൊടുക്കാറുണ്ട് നല്ലതുപോലെ, മാക്സിമം പറ്റുന്ന രീതിയിൽ നല്ലതുപോലെ. നെറ്റിച്ചുട്ടിയെല്ലാം വാങ്ങിച്ചു. ഇതെല്ലാം ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാട്ടോ. ഇത് വേദയ്ക്ക് പിന്നെ മറ്റ് ഡാൻസിൻ്റെതേ ഉള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ ഞാനെല്ലാം മീഷോ വഴി ഓർഡർ ചെയ്തതാണ്, ഹിപ്പ് ചെയിനും എല്ലാം. പിന്നെ വീഡിയോ എല്ലാം കുറച്ച് സ്പീഡിലിടുന്നതാണ്, കാരണം ഏട്ടനാണ് വീഡിയോ എടുത്തത്. എടുത്തുതരാൻ പറഞ്ഞ് അങ്ങ് കട്ട് ചെയ്യാണ്ട് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കുറേ ലെങ്ത് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ലെങ്ത് കട്ട് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ അങ്ങ് ഇട്ടിട്ട് കുറച്ച് സ്പീഡിലിട്ടില്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആയിപ്പോയി, അത് ഭയങ്കര ബോറായിപ്പോവും.
അപ്പോൾ വേദയ്ക്ക് വളയൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ ചെറിയ വേദനയൊക്കെ അനുഭവിച്ച് തുടങ്ങിയപ്പോൾ വേദയുടെ മുഖം മാറാൻ തുടങ്ങി. ഞാൻ വേദ വഴക്ക് പറയാണ്, എന്ന് പ്രോഗ്രാമിന് പോയാലും കരഞ്ഞിട്ടേ വേദ ഇവിടെ നിന്ന് പോകാറുള്ളൂ കേട്ടോ. മുന്നേയൊക്കെ നേരത്തെ പോകുന്നതിൻ്റെ ബഹളത്തിനിടയിൽ പറ്റുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ സാവകാശം ഉണ്ടായിട്ടും വേദനയ്ക്ക് ഓരോ സാധനങ്ങൾ ഇടുമ്പോൾ കുത്തണു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേദ പ്രശ്നം. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ജിമിക്കിയാണ്. അതിട്ട് നോക്കിയപ്പോൾ അതത്ര ഭംഗി തോന്നില്ല. പിന്നെ അത് മാറ്റിയിട്ട് ഡാൻസിൻ്റെ ജിമിക്കി തന്നെ ഇട്ടു കേട്ടോ. ഡാൻസിൻ്റെ ജിമിക്കി അതിന് നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ വേദയ്ക്ക് അവിടെ ഇവിടെയൊക്കെ കുത്തുന്നുണ്ട്. അപ്പോൾ ആ കുത്തുന്നത് വേദയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ മുഖമെല്ലാം ഇറക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചിരിക്കാൻ പറയുമ്പോൾ മാത്രം ചിരിക്കും. മൊത്തത്തിലെല്ലാം കൂടെ വന്നപ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് കറങ്ങി കാണിക്കാൻ പറഞ്ഞു. കറങ്ങി കാണിച്ചപ്പോൾ തട്ടി വീഴാൻ പോയി. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞു. അപ്പോൾ എന്നോട് തിരിച്ച് പറയുകയാണ്, കാല് തട്ടി വീഴാൻ പോയതാണെന്ന് പറഞ്ഞ് എന്നോടിങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഫുൾ ലുക്ക് ഇതാണ് എന്ന് കാണിക്കാൻ പറഞ്ഞു. അവളൊന്ന് കറങ്ങി കാണിച്ചു. എന്നെ കൊണ്ട് പറ്റും പോലെ മാക്സിമം നല്ല രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫ്ലവർ വൈറ്റ് ഫ്ലവറാണ് മറ്റുള്ള എല്ലാ കുട്ടികളും വെച്ചിരുന്നത്. വേദ മാത്രം ഓറഞ്ച് ഫ്ലവർ. അതിനൊരു തർക്കം ഉണ്ടായിരുന്നു. മിസ് ഓറഞ്ച് ഫ്ലവർ വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നപ്പോൾ എല്ലാ കുട്ടികളും വൈറ്റ് ഫ്ലവർ, വേദ മാത്രം ഓറഞ്ച് ഫ്ലവർ. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വൈറ്റ് ഫ്ലവറിനെയൊക്കെ പൊട്ടിച്ച് അവിടെയൊക്കെ താഴത്തൊക്കെ വീണ് അങ്ങനെയൊക്കെ ആകെ കുളമായി കേട്ടോ. എന്നിട്ട് ഞാൻ വേദം കൊണ്ട് നേരെ സ്കൂളിൽ വന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കാറിലാണ് വന്നത്. കാറ് താഴെ പാർക്ക് ചെയ്തിട്ട് പതിയെ നടന്ന് കയറി വന്നു. അവിടെയൊക്കെ ചെളിയായിരുന്നു. ചെളിയെല്ലാം ഡ്രസ്സിലായിട്ടാണ് പതിയെ പതിയെ നടന്ന് കയറി വന്നത്. അപ്പോൾ അവിടെ പ്രോഗ്രാം എല്ലാം അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഇത് വേദയുടെ ഡാൻസാണ്. ഡാൻസിൻ്റെ ഫസ്റ്റ് പോർഷൻ വേറെ ഒരു പാട്ട്, വേറെ കുറച്ച് കുട്ടികളാണ് കളിക്കുന്നത്. സെക്കൻഡ് പോർഷനാണ് വേദയൊക്കെ വരുന്നത്. വേദയൊക്കെ അതേ സൈഡിൽ നിന്നിപ്പുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിച്ചു. നല്ല കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സിസ്റ്ററിന് ഈ ഡാൻസ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ആനുവൽ ഡേക്കും ഈ സെയിം കളിക്കാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനിത് കുറച്ച് ഫുൾ എടുത്തു, കുറച്ച് ഇതിലിട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം നല്ല ലെങ്ത് ഉണ്ട് വീഡിയോ. 9 മിനിറ്റ് എന്തോ ഉണ്ട് കേട്ടോ ഈ ഡാൻസ്. രണ്ട് ഡാൻസ് കൂടെ 9 മിനിറ്റ് എന്തോ ലെങ്ത് ഉണ്ട്. പിന്നെ എത്ര സ്പീഡ് ഇട്ടാലും അത് കുറേ നേരം ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ബോറിംഗ് ആവും. വേദ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടി കേട്ടോ. അതിന് വേദ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ആ വേദയുടെ തലയിൽ വെച്ചിരിക്കുന്ന പൂവ് ഓറഞ്ച് കളറാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കുട്ടികൾ വന്നിട്ട് ആൻറ്റിയുടെ വീഡിയോസ് കാണാറുണ്ട്, യൂട്യൂബ് ചാനൽ കാണാറുണ്ടൊക്കെ പറയുന്നുണ്ട്. അതിലൊരു കുട്ടിയെ ഇപ്പോൾ കാണിച്ചത്. വേറെ ഒന്ന് രണ്ട് കുട്ടികൾ വന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അവരുടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വേദയുടെ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ വിളിച്ചിട്ട് പോവാം. അപ്പോൾ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് വന്നപ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ട് വിടാം എന്ന് പറഞ്ഞ് ടീച്ചേഴ്സെല്ലാം കുട്ടികളെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. ഫോട്ടോ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ ഡ്രസ്സ് ഇട്ട ആ ഡാൻസിൻ്റെ സെറ്റ് ഒരു ഫോട്ടോ, നമ്മുടെ ഈ റെഡ് കളർ ഡ്രസ്സ് ഇട്ട കുട്ടികൾ വേറൊരു സെറ്റ് ഫോട്ടോ ആയിട്ട് എടുത്ത ശേഷം ഞാൻ വേദയും വിളിച്ചിട്ട് പോയി. വേദയുടെ ഫ്രണ്ടാട്ടോ വേദിക, നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന കുട്ടിയാണ്. വേദികയും വേദയും കൂടി താഴെ ക്യാൻറ്റീനിൽ വന്നു. അപ്പം ഇന്ന് ഇവിടെ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പൊറോട്ടയും ചിക്കനും ഒക്കെ ഉണ്ട്. അതിനുള്ള കൂപ്പണെല്ലാം വേദ എടുത്തിട്ട് രാവിലെ വന്നപ്പോഴേ എടുത്തിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞു. ഫുഡ് വാങ്ങാനായിട്ട് പോവുകയാണ്. പൊറോട്ടയും ചിക്കനും വാങ്ങാൻ പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് പൊറോട്ടയും ചിക്കനൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ എനിക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയും ഇന്നും ആസിഫ ബിരിയാണിയിൽ, ഇന്നലെയും ഇന്നുമല്ല, 15ഉം 16ഉം ആസിഫ ബിരിയാണി ഈഞ്ചക്കൽ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ പ്രമാണിച്ച് അവിടെ buy one get one biryani offer ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടനോട് ഞാൻ ചുമ്മാ പറഞ്ഞു, ഏട്ടാ ഇങ്ങനെ ഓഫർ ഉണ്ട്, നമുക്ക് പോകണം. അപ്പോൾ രാത്രി 11 മണിയുണ്ട്, വന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് ശേഷം ഫ്രീ അല്ലാത്തത് കൊണ്ട് പാവം ഏട്ടൻ ചെന്ന് എനിക്ക് വാങ്ങിയിട്ട് വെച്ചിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എന്തോ ഏട്ടൻ എടുത്തിട്ടും വന്നു. എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഈഞ്ചക്കലാണ്. ഈഞ്ചക്കൽ നമ്മുടെ മലബാർ ബൈറ്റ്സിൻ്റെ ഒക്കെ ഓപ്പോസിറ്റായിട്ട് വരും. അതായത് ലുലുവിലൊക്കെ പോകുന്ന അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വരും ആസിഫ ബിരിയാണി. എനിക്കിവിടുത്തെ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇന്നല്ലെങ്കിൽ 15-ാം തീയതി അല്ലെങ്കിൽ 16-ാം തീയതി പോയി വാങ്ങാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് നിന്നതാണ്. ഏട്ടൻ വന്നില്ലെങ്കിലും പോയി വാങ്ങാം എന്ന് കരുതി നിന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് എന്ത് തോന്നിയെന്ന് എന്ത് പറ്റിയെന്നറിയില്ല. 2 ദിവസമായിട്ട് എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് തരുന്നുണ്ട്. അമ്മയൊക്കെ ഉള്ളതിൻ്റെ ചെല്ലാവും കേട്ടോ. വീഡിയോ എടുത്ത് തരുന്നുണ്ട്. ബിരിയാണി വാങ്ങാൻ പോയപ്പോൾ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാനിത് വേറൊരു കണ്ടൻറ്റായിട്ട് എടുത്താനെ കേട്ടോ. ബിരിയാണി വാങ്ങാൻ പോകുന്നത് നല്ല ലെങ്ത്തിലായിട്ട് എടുത്ത് തന്നു. പക്ഷേ അത് ഇടുമ്പോൾ ഭയങ്കര ലെങ്ത്ത് ഫീൽ ചെയ്യുന്നതുകൊണ്ട് അതിനിങ്ങനെ കുറച്ച് സ്പീഡാക്കി കുറച്ച് കേട്ടോ. നമ്മുടെ KSFEയുടെ ഈഞ്ചക്കൽ KSFEയുടെ ഒക്കെ അടുത്തായിട്ട് വരും നമ്മുടെ ഈ Asifa biryani. Buy one get one കിട്ടും. ഞാൻ ഓഫർ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങളാരും ഇനി പോകണ്ട, അവിടുത്തെ ഓഫർ കഴിഞ്ഞു. 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ. 260 രൂപയായിരുന്നു കേട്ടോ ഒരു ബിരിയാണിയുടെ വിലയെന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, മറ്റേ കത്തിരിക്ക കുഴമ്പുണ്ടായിരുന്നു, ഇത്ര സാധനങ്ങളുണ്ടായിരുന്നു. നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് ആരും പോകണ്ട, buy one get one offer കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങളിതേ വേദ ഡ്രസ്സെല്ലാം ഊരി കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. വേദയ്ക്ക് ഇതൊക്കെ ഇട്ടാൽ ഭയങ്കര ഇറിറ്റേഷൻ കേട്ടോ. കുത്തുന്നു കുത്തുന്നു എന്ന് പറഞ്ഞപ്പോഴേ ഊരി കളഞ്ഞു. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയത്തെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത ശേഷം ഞാനിങ്ങനെ അകത്തേക്ക് കയറി വന്നപ്പോൾ ഏട്ടൻ വീഡിയോ എടുക്കുന്നു. ഞാൻ കരുതി എന്ത് വീഡിയോ എടുക്കുന്നു, എന്ത് വീഡിയോ എടുക്കുന്നത്, അതേ ടേബിളിലൊരു സാധനം ഇരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ബിരിയാണി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ആസിഫ ബിരിയാണി ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ജസ്റ്റ് ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്നു. അപ്പോൾ അമ്മയും ഏട്ടനും കൂടെ പോയി മീനെല്ലാം വാങ്ങി, മത്തി മീനൊക്കെ വാങ്ങി ഫ്രൈ ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്കൊന്നും ബിരിയാണി വേണ്ടല്ലോ, എനിക്കും വേദയ്ക്കും മാത്രം മതി. ഏട്ടനും ഇഷ്ടമല്ല കേട്ടോ ബിരിയാണിയെന്ന്, കഴിക്കും എന്നുള്ളതല്ലാണ്ട് ഭയങ്കരമായിട്ട് വേണമെന്നോ അങ്ങനെ നിർബന്ധം ഏട്ടനത്ര താല്പര്യമില്ല. പണ്ടെപ്പോഴോ ബിരിയാണി കഴിച്ച് ഛർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് ഏട്ടന് അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത സാധനമാണ് ബിരിയാണി. ഇത് കത്തിരിക്ക കുഴമ്പ് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സാലഡ് ഉണ്ട്. ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്വീറ്റ്, നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഹൽവയാണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേദ ബിരിയാണിയുടെ മണം അടിച്ചപ്പോൾ പതിയെ വന്നു. ഓരോ സാധനങ്ങളായിട്ട് അഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേദ പതിയെ വന്നു. പിന്നെ ഞാൻ വേദയുടെ സാധനങ്ങളെല്ലാം അഴിച്ച് കൊടുത്ത ശേഷം ബിരിയാണി കഴിക്കാനായിട്ട് വന്നു കേട്ടോ. My favourite Asifa biryani. ഈ ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്കും വേദയ്ക്കും കൂടിയിട്ടാണ് ബിരിയാണി. അപ്പോൾ ഒരു ബിരിയാണി ഇപ്പോൾ ഞാൻ കഴിച്ചിട്ട് ഒരു ബിരിയാണി മാറ്റി വെച്ചിരിക്കും വേദയ്ക്ക് പിന്നീട് കഴിക്കാനായിട്ട്.
വേദ ഓൾറെഡി വയറ് ഫുള്ളായിട്ടാണ് വന്നത്. പൊറോട്ടയും ചിക്കനും ഒക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഇതറിഞ്ഞിരുന്നെങ്കിൽ വേദ പൊറോട്ടയും ചിക്കനും കഴിക്കില്ലായിരുന്നു. അപ്പോൾ പൊറോട്ടയും ചിക്കനൊക്കെ കഴിച്ച് വയറ് നിറങ്ങി വന്നതുകൊണ്ട് വേദ ഇപ്പം കഴിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും. ഞാൻ എന്തായാലും ഇപ്പം കഴിക്കുകയാണ്. വേദ മണം അടിച്ചിട്ടേ അങ്ങനെ നടക്കുക കറങ്ങി കറങ്ങി. പിന്നെ ഞാൻ കുറച്ച് വായിൽ വെച്ച് കൊടുത്തു ടേസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ അവൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് കൊടുത്തു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി കിടിലം ബിരിയാണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ആസിഫ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ് എന്നുള്ളൊരിതേ ഉള്ളൂ. ഞാൻ ബിരിയാണി കഴിക്കുന്ന സമയം ഞാൻ അമ്മയോട് പറഞ്ഞ് നമുക്ക് ചോറ് കഴിക്കാം, എല്ലാവരും എടുത്തിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഞാൻ ബിരിയാണി കഴിക്കുന്നതിനിടയ്ക്ക് പാവം ചോറും കറികളൊക്കെ എടുത്ത് വയ്ക്കുക കേട്ടോ. ഞാൻ അവരുടെ കാര്യം പോലും നോക്കാതെ സത്യമായിട്ട് എൻ്റെ കാര്യം നോക്കി ഞാനങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ചിക്കൻ പീസൊക്കെ എടുത്തപ്പോൾ നല്ല കുക്ക്ഡായിട്ടുണ്ട്, നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് മീറ്റൊക്കെ വരുന്നുണ്ട്. അതിൽ സ്കിന്നുണ്ടായിരുന്നു കേട്ടോ. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് അതിലിട്ടതെന്ന് എനിക്ക് തോന്നുന്നു. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എനിക്കൊരു പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും സംഭവം പൊളിച്ചായിരുന്നു കേട്ടോ. ഇന്ന് അമ്മയ്ക്കായിരുന്നു ജോലി കൂടുതൽ. കാരണം മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ തന്നെയാണ് മീനൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വാങ്ങി അമ്മ തന്നെയാണ് ഫ്രൈ ചെയ്തത്. പിന്നെ രസമൊക്കെ അമ്മ വെച്ചു. അതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ച് ജോലി കൂടുതലുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കിച്ചണിൽ പോലും കയറാണ്ട് വന്നിരുന്ന് ബിരിയാണി കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് താഴെ കുറേ കമൻറ്റ് വരാം, അമ്മയിട്ട് കഷ്ടപ്പെടുത്തിയിട്ട് അവളിരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ്. I don't care, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ സലാഡ് കഴിക്കുകയാണ്. സലാഡും ബിരിയാണിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ, സലാഡും കൂട്ടി കഴിക്കുമ്പോൾ നമ്മുടെ കത്തിരിക്ക കുഴമ്പ് കൂട്ടി കഴിച്ചപ്പോൾ ബിരിയാണി ടേസ്റ്റ് മാറുന്നുണ്ട് കേട്ടോ. ആ കത്തിരിക്ക കുഴമ്പിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ സലാഡ് ഇട്ട് കഴിക്കുമ്പോഴത് വേറൊരു ടേസ്റ്റാണ്. ഇത് ബിരിയാണി മാത്രമായിട്ട് കഴിക്കാൻ അത് വേറൊരു ടേസ്റ്റ് കേട്ടോ. എന്തായാലും സംഭവം പൊള്ളി ടേസ്റ്റായിരുന്നു. ഞാൻ നന്നായിട്ട് വയറ് നിറഞ്ഞ് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഒരു മുട്ടയും 2 പീസ് ചിക്കനും ഇത്രയും റൈസും കൂടെ ആയപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞാൻ വയറ് നിറച്ച് നിറങ്ങി പൊട്ടുന്ന വരെ കഴിച്ചു കേട്ടോ. അത്രയ്ക്ക് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എന്നിട്ട് കുറേ കഴിഞ്ഞ് വേദ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ എനിക്ക് വിശക്കണേ എനിക്ക് വിശക്കണേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ വേദ വിശപ്പില്ലെങ്കിലും ബിരിയാണി ഇരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി വിശപ്പ് വരത്തില്ലേ. അങ്ങനെ വേദ ചെന്ന് പൊട്ടിച്ച് വേദയുടെ ബിരിയാണി കഴിക്കുകയാണ്. കുറച്ച് റൈസും ഒരു പീസ് ചിക്കനും ഇട്ട് അവൾ കഴിക്കുക കേട്ടോ. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. എന്നിട്ട് വേദ ഇന്നലെ മുതൽ തുടങ്ങിയ ബഹളമാണ്, അമ്മ അമ്മയുടെ കൈ കാണിക്കമ്മ, ഞാൻ മെഹന്തി ഇടട്ടെ അമ്മ, മെഹന്തി ഇടട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ബഹളം കേട്ടോ. ഞാൻ എൻ്റെ കൈ കൊടുക്കാണ്ടിരുന്നിട്ട് അവൾ എന്നെ വിടുന്നില്ല. അവസാനം ഞാൻ കരുതി ശരി എന്നാ നീ കയ്യിലിടുമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. പക്ഷേ ഇത് പണി പാളുമെന്നും എനിക്ക് മനസ്സിലായി. ആ മെഹന്തി നല്ല ബ്ലാക്ക് ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മക്കളെ ഇടണ്ടടാ പൊന്നെ കണ്ണേ എന്നൊക്കെ പറഞ്ഞിട്ടും പറഞ്ഞു മക്കളെ ലീഫ് എടുത്തിട്ട് വാ, ലീഫിൽ വരച്ച് പഠിച്ചിട്ട് അമ്മയുടെ കയ്യിൽ വരച്ച് പഠിക്കാമെന്ന് പറഞ്ഞു. പോയി ലീഫൊക്കെ എടുത്തിട്ട് വന്ന് അവളതിൽ വരച്ച് പഠിക്കുക കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ആ ബുദ്ധി അവൾ വിശ്വസിച്ചു കേട്ടോ. ലീഫ് എടുത്തുകൊണ്ട് വന്ന് എന്തൊക്കെയാണ് കാണിച്ച് കൂട്ടുകയാണ്. ഞാൻ തൽക്കാലം രക്ഷപ്പെട്ടു. എന്നിട്ടും വീണ്ടും കുറേ സമയം നടന്നു കേട്ടോ, കയ്യിൽ വരയ്ക്കാം കയ്യിൽ വരയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ എൻ്റെ കൈ കൊടുത്തില്ല. അതാണ് സംഭവം. വേദ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര മഴ. അത് പക്ഷേ വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, നല്ല മഴയായിട്ടുണ്ട്. അപ്പോൾ ഈ വേദ എന്തോ പറയുന്നത് ഞാൻ ഓൺ വോയിസ് ഇടാൻ നോക്കിയപ്പോൾ ഭയങ്കര മഴയുടെയൊക്കെ ശബ്ദം, അതുകൊണ്ട് പിന്നെ ഞാൻ ഇട്ടില്ല കേട്ടോ.
ലീഫിൽ എഴുതി പഠിക്കുകയാണ്. വാഴയില എടുത്തുകൊണ്ട് വന്നു, പിന്നെ ചെമ്പരത്തിയിൽ എടുത്തുകൊണ്ട് വന്നു. അപ്പൂപ്പൻ്റെ ഫോൺ എടുത്തിട്ട് വന്ന് ഡിസൈനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഡിസൈനൊക്കെ നോക്കി അവൾ വരയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ടെക്സ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം പഠിത്തമൊന്നുമില്ല കേട്ടോ. 22nd എക്സാമാണ്. എന്തെഴുതും എന്ത് പഠിക്കും ഒന്നും അറിയത്തില്ല കേട്ടോ. ടെക്സ്റ്റൊന്നും ഇതുവരെയും കിട്ടിയില്ല. ഒന്ന് ചോദിച്ചോട്ടെ, 6th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഏതെങ്കിലും പാരൻസിന് കുട്ടികൾക്ക് 6th സ്റ്റാൻഡേർഡിൻ്റെ CBSE NCERT text കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. വേദയ്ക്കൊന്നും കിട്ടിയിട്ടില്ല. ഇങ്ങനെ വേദ എന്തൊക്കെയോ പറഞ്ഞ് ഇരുന്ന് ചിരിക്കുക കേട്ടോ, പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. കുറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയി പൊറോട്ടയും ചിക്കനും ഗോബി മഞ്ചൂരിയനും ഒക്കെ വാങ്ങിച്ചു. അപ്പം ഞാൻ ചീമയെ വിളിച്ചു, ചീമ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചീമ വരാമെന്ന് പറഞ്ഞു. പിന്നെ ചീമയും വന്നു. ചീമ വന്നപ്പോഴും മഴ കേട്ടോ, ഫുൾ മഴയത്തുള്ള നനഞ്ഞ് കുളിച്ചാണ് വന്നത്. അങ്ങനെ ചീമ വന്ന് കുറച്ച് നേരം കാര്യമെല്ലാം പറഞ്ഞിരുന്നു, മഴയെല്ലാം കണ്ടു, ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. തീറ്റിപ്പണ്ടാരങ്ങളായ ഞാനും എൻ്റെ വേദയും <laughs> കുറേ വയറ് നിറയെ ഫുഡെല്ലാം കഴിച്ചു. ഇന്നത്തെ ദിവസം ഗ്രാൻഡായിരുന്നു കേട്ടോ. ഫുഡിനൊരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡ് കഴിച്ച് ഇന്നത്തെ ഡേ നമ്മൾ എൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒരുപാട് ലെങ്ത് ആവുമെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് എടുക്കാത്തത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ, ബൈ.